നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. 3 ദിവസത്തെ തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യൻ വിപണി വീണ്ടും നേട്ടത്തിന്റെ പാതയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. നിഫ്റ്റി വീണ്ടും 24,800 എന്ന നിർണായക നിലവാരത്തിന് മുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വിപണിയിൽ ഇന്ന് നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, ഇനി വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇതാണ് ഈ വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ 3 ദിവസത്തെ തിരിച്ചടികൾക്ക് ശേഷമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികൾ NSE ആയാലും NSEയുടെ നിഫ്റ്റി ആയാലും BSEയുടെ സെൻസെക്സ് ആയാലും നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നിഫ്റ്റി 24,800-ന് മുകളിലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഏതാനും ഹെവി വെയ്റ്റ്സിന്റെ സ്റ്റോക്കുകളിൽ ഒരു ബൈയിങ് ആണ്, ആ ഒരു നിക്ഷേപ ഉണർവാണ് സൂചികളെ മുന്നേറാൻ സഹായിച്ചത്. നോക്കുകയാണെങ്കിൽ ഇന്നൊരു നഷ്ടത്തോടുള്ളൊരു ഓപ്പണിംഗ് ആയിരുന്നു. അതിനുശേഷം 24,600 നിഫ്റ്റിയിലെ കാര്യം പറയുകയാണെങ്കിൽ ഒരു നഷ്ടത്തോടുള്ളൊരു ഓപ്പണിംഗ് കണ്ടു. അതിനുശേഷം 24,600 എന്നുള്ളൊരു നിർണായക സപ്പോർട്ട് നിലവാരത്തിന്റെ പരീക്ഷിക്കപ്പെടുന്നത് കണ്ടു. ഒരു മിഡ് സെഷനിലോട്ട് കടന്നപ്പോൾ മുതൽ ഒരു ചെറിയ രീതിയിലുള്ള ബൈയിങ് ഒരു ഇൻട്രസ്റ്റ് കാണാനായി. അങ്ങനെ തുടർച്ചയായ ഒരു ക്രമാനുഗതം വർദ്ധിച്ച് വന്നതോടുകൂടി തന്നെ നഷ്ടം നികത്തി, അത് ഇന്ന് നേരിട്ടതിൻ്റെ നഷ്ടം നികത്തി ഇന്നത്തെ ദിവസത്തിൻ്റെ ഉയർന്ന നിലവാരത്തിന് സമീപം ക്ലോസ് ചെയ്യാൻ പ്രധാനപ്പെട്ട ഓഹരി സൂചികൾക്ക് സാധിച്ചു. ഇപ്പോൾ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ സെൻസെക്സ് 473 പോയിൻറ്റ് വർധനയോടെ അല്ലെങ്കിൽ 0.5%-ലേറെ വർധനയോടെ 81,337-ലും നിഫ്റ്റി 140 പോയിൻറ്റ് വർധനയോടെ അല്ലെങ്കിൽ 0.5%-ലേറെയുള്ള വർധനയോടെ 21,821-നോടെ ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ നിഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള സ്റ്റോക്കുകളിൽ, അതായത് നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് ജിയോ ഫിനാൻഷ്യലും റിലയൻസ് ഇൻഡസ്ട്രീസും L&T, Asian Paints, Eicher Motors തുടങ്ങിയ ഓഹരികളാണ്. അതേസമയം SBI Life, TCS, Tata Consultancy Services, Axis Bank, HDFC Life, Titan തുടങ്ങിയ ഓഹരികളാണ് നിഫ്റ്റി ഇൻഡെക്സ് സ്റ്റോക്കുകളുടെ ഭാഗത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് ഇന്നത്തെ ഒരു വിപണി നേട്ടത്തിലേക്ക് നയിച്ചെന്ന് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയുക ഒരു ഹെവി വെയ്റ്റ് ഇൻഡെക്സ് സ്റ്റോക്കുകൾ അല്ലെങ്കിൽ സൂചികകളിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഓഹരികൾ ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ നോക്കുമ്പോൾ ഒരു ഓവർസോൾഡ് പൊസിഷൻ ആയിരുന്നതിനെ തുടർന്നുള്ള ഒരു റിക്കവറിയാണ് അല്ലെങ്കിൽ ഒരു ബൈങ് ഇൻട്രസ്റ്റ് ആണ് കാണാനായത്. നമുക്കിതിനെ ഒരു F&O monthly expiry ആയിട്ടും കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ റിലയൻസ് 46, അതായത് റിലയൻസിന് ഇന്നത്തെ ഒരു മുന്നേറ്റത്തിലൂടെ 46 പോയിൻറ്റിൻ്റെ ഒരു ഉണർവ് അല്ലെങ്കിൽ നേട്ടത്തിലുള്ള സംഭാവനയാണ് നൽകിയിരിക്കുന്നത്. HDFC bank 23 point നൽകിയിട്ടുണ്ട്. L&T, Bharti Airtel, അതായത് ഈ 4 ഓഹരികളോട് ചേരുമ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു നേട്ടത്തിന് പകുതിയിലേറെയും ഈ 4 ഓഹരികളിൽ നിന്നുള്ള കോൺട്രിബ്യൂഷനാണ് നമുക്ക് കാണാൻ കഴിയും. ഒരു വാല്യൂ ബൈയിങ് ഉണ്ടായിട്ടുണ്ടെന്നും പറയാം. ഇപ്പോൾ നോക്കുകയാണെങ്കിലും IT, metal, reality ഒക്കെ പോലെ അടുത്തിടെ നല്ല രീതിയിൽ തിരുത്തൽ നേരിട്ട ഓഹരികളിലൊക്കെ ഒരു റീസെൻ്റ് ഒരു ഡിക്ലൈന് ശേഷമുള്ള ഒരു വാല്യൂ ബൈയിങ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും ഇന്നത്തെ ഒരു നേട്ടത്തിലേക്ക് സഹായിച്ചൊരു ഘടകം തന്നെയാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള ഘടകങ്ങളുണ്ട്. കാര്യം നിർണായകമായ സപ്പോർട്ട് നിലവാരത്തിനടുത്ത് എത്തിയപ്പോൾ പ്രത്യേകിച്ച് 100 day EMA ഒക്കെ ഇന്ന് ടെസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ വന്നിട്ടുള്ള ആ ഒരു അതിൻ്റെ സ്ട്രോങ് സപ്പോർട്ട്സും കൂടെ ആകുമ്പോൾ വരുന്ന ഒരു സപ്പോർട്ട് കിട്ടിയതും മാർക്കറ്റിനെ ഇതിൽ പ്രധാനപ്പെട്ട ഓരോ സൂചികളെ മുന്നേറാൻ സഹായിച്ചിട്ടുണ്ട്. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്നെല്ലാ പ്രധാനപ്പെട്ട സെക്ടേഴ്സും ഈ ഇന്നത്തെ ഒരു റിക്കവറിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസ് നോക്കുകയാണെങ്കിലും 0.81% മുതൽ 1% വരെയുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസുകളൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ BSEയിൽ നോക്കുകയാണെങ്കിൽ BSE mid cap 0.8%, 1%, അതായത് മുക്കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തതെങ്കിൽ സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് 1 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. സെക്ടർ ഇൻഡീസസ് നോക്കുമ്പോൾ എല്ലാം തന്നെ ഗ്രീനിലായിരുന്നു. Realty, pharma, oil and gas ആണ് എന്നിവയാണ് 1 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇന്ത്യ വിക്സ് സൂചിക, അതായത് വിപണിയിലെ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് ഇന്ന് 4.5% താഴ്ന്ന് 11.53 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അല്ലെങ്കിൽ വിക്സ് സൂചിക താഴുക എന്ന് പറയുന്നത് ജനറലി പൊതുവായിട്ടൊരു ഇൻവെസ്റ്ററിൻ്റെ നിക്ഷേപകരുടെ ഒരു ആശങ്ക മാറുന്നതിൻ്റെ സൂചനയായിട്ടാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ റിസ്ക് അപ്പിറ്റൈറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് പറയും. അല്ലെങ്കിൽ ഒരു ബൈങ്ങിനുള്ളൊരു സൂചനയൊക്കെ ആയിട്ടാണ് ഇത് പൊതുവിൽ വായിക്കുന്നത്. ഇത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ നോക്കിയാൽ NSEയിൽ നിന്ന് 3050 ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. അതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്ത 1932 ഓഹരികളാണ്. നഷ്ടം നേരിട്ടത് 1025 ഓഹരികൾ. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ പോസിറ്റീവ് ആയിരുന്നു, മാർക്കറ്റ് ബ്രെഡ്ത്ത് ഉണ്ടായിരുന്നു നമുക്ക് പറയാം. ഇനി FI institutional ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ FIS ഇന്ന് 6082 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിഞ്ഞത്. അതേസമയം DIS domestic institutional investors അഥവാ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 6765 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ തുടർച്ചയായ ഏഴാം ദിനമാണ് ഈ ഓഹരികൾ വിറ്റഴിയുന്നത്. അവർ സെല്ലിങ്ങിൻ്റെ ഒരു തീവ്രത വർദ്ധിച്ചു വരുന്നൊരു ട്രെൻഡ് ചില ഘട്ടങ്ങളിലൊക്കെ നമുക്ക് പ്രകടമാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും FISൻ്റെ സെല്ലിംഗ് നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു ഭീഷണി ഉയർത്തുന്ന ഘടകമായിട്ട് കാണാം. എന്നിരുന്നാലും ഇന്ന് FIS ഇത്രയധികം സെല്ലിംഗ് നടത്തിയിട്ടും ഒരു പോസിറ്റീവ് ക്ലോസ് ചെയ്തതിനെ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. ഇനി വിപണിയിൽ മുന്നിലുള്ള സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം പറയുകയാണെങ്കിലും ഇപ്പം ഇന്ന് ട്രേഡിൻ്റെ തുടക്കത്തിലൊരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് തുടങ്ങി. ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ അല്ലെങ്കിൽ മീഡിയം ടൈം മൂവിങ് ആവറേജ് 100 EMA ഒരു നിലവാരം ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ 100 EMA നിൽക്കുന്ന 24,579 ആണെങ്കിൽ ഇന്നത്തെ നിഫ്റ്റി ലോ എന്ന് പറയുന്നത് 24,598 ആണ്. അപ്പം അതിനുശേഷം ഒരു ഗ്രാജുവൽ റിക്കവറി ഉണ്ടായിട്ട് കാണാം. അത് ക്ലോസിംഗ് വരെ നിലനിർത്താനും നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ ഡേ ഹൈയുടെ അടുത്താണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുള്ളത്. എല്ലാ സെക്ടേഴ്സും ആ ഒരു റിക്കവറിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതിനെ നമുക്ക് പോസിറ്റീവ് എടുക്കാം. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു സിംഗിൾ ഡേ ഒരു ബൗൺസ് കൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു എന്ന് വായിക്കാൻ മാത്രമുള്ള ഇതിലോട്ടിപ്പോൾ അല്ലെങ്കിൽ അത്രയും നിഗമനത്തിലേക്ക് എത്തുന്നത് ഒരു യുക്തിഭദ്രമായിരിക്കില്ല.
നമ്മൾ സെലക്റ്റീവായിട്ടുള്ളൊരു സ്റ്റോക്ക് പിക്കിംഗ് അല്ലെങ്കിൽ റിലേറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്ന Q1 results ഒക്കെ ബെറ്റർ ആയിട്ടുള്ള ഓഹരികളിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു സമീപനമായിരിക്കും ഉചിതം. അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആയിട്ടുള്ള ട്രേഡ് മാനേജ്മെൻറ്റ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോഴത്തെ രീതി നോക്കുകയാണെങ്കിൽ ഒരു നെക്സ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 25,000 25,100 സോണാണ്. നിഫ്റ്റിയിൽ 25,000 25,100 ഒരു നെക്സ്റ്റ് റെസിസ്റ്റൻസ് സോൺ എന്ന് പറയാവുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലാണ് മന്ത്ലി എക്സ്പയറി വരുന്നുണ്ട്, FOMC meeting ഉണ്ട്, വേറെ ഗ്ലോബൽ ട്രേഡ് ഡീൽ സംബന്ധിച്ചുള്ള ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയർ ടൈമിലേക്ക് ഒരു മാർക്കറ്റ് വോളറ്റാലിറ്റി പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ വിപണിയിലൊരു ചാഞ്ചാട്ടം നേരിടുന്നതിൽ പ്രതീക്ഷിക്കുന്ന തെറ്റില്ല. നാളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിഫ്റ്റി ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് പാറ്റേൺ കാണാം. അതൊരു ഡെയിലി ചാർട്ടിലൊരു പാറ്റേൺ നോക്കുമ്പോൾ ഒരു മീനിങ് ഫുൾ ബുള്ളിഷ് റിവേഴ്സലിനുള്ളൊരു സൂചന നൽകുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു സാധ്യത മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ 2 അവർ ചാർട്ട് നോക്കുകയാണെങ്കിലും ഒരു റിക്കവറി സ്റ്റാർട്ട് ചെയ്തതായിട്ടുള്ളൊരു, അതായത് ഒരു പോസിറ്റീവ് ഡൈവേർജൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഏർലി റിക്കവറിക്കുള്ളൊരു സൂചന നൽകുന്നുണ്ട്. അപ്പം നമുക്ക് നാളത്തെ രീതിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള നിലവാരങ്ങളെന്ന് പറയുന്നത് 24,950 25,000-ആണ്. അതായത് നിഫ്റ്റിയുടെ ഒരു ഇനിയൊരു മുന്നേറ്റം തുടർന്നാൽ 24,950 25,000 എന്ന ഒരു റെസിസ്റ്റൻസ് സോൺ ഉണ്ട്. അത് ബ്രേക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് മുന്നോട്ട് പോകാൻ കഴിയുക. അതുകൊണ്ട് തന്നെ 25,000-ന് മുകളിൽ ഒരു ഡിസിസീവ് മൂവ് വരുന്നുണ്ടെങ്കിൽ 25,200-ലേക്ക് പെട്ടെന്ന് മുന്നേറാൻ നിഫ്റ്റിക്ക് സാധിക്കും. മറുവശത്ത് 24,750 ഇത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. 24,500 താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ കൂടുതൽ സീരിയസ് ആയിട്ട് അവലോകനം ചെയ്യേണ്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്രഷ് റൗണ്ട് ഓഫ് അടുത്തൊരു സെല്ലിംഗ് വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്ന് പറയുന്നത് 24,950 25,000-മാണ്. റെസിസ്റ്റൻസ് സൈഡിൽ, സപ്പോർട്ട് സൈഡിൽ 24,750 ആണ്. അപ്പോൾ എന്തായാലും ഇന്ന് രണ്ട് ദിവസത്തെ FOMC meeting, അതായത് US Federal Reserve, US കേന്ദ്ര ബാങ്കായ US federal റിസർവിൻ്റെ മീറ്റിംഗ് തുടങ്ങുന്നുണ്ട്. അവിടുന്ന് പലിശ നിരക്ക് കുറയ്ക്കാൻ സംബന്ധിച്ചുള്ള എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ വരികയാണെങ്കിൽ ആ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഘടകമാണ്. പക്ഷേ റേറ്റ് അൺചേഞ്ച്ഡ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനോട് ട്രംപ് എങ്ങനെ FOMCയുടെ തീരുമാനത്തിൽ പ്രതികരിക്കുമെന്നുള്ളതൊക്കെ ഒരു ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ്. പക്ഷേ അതിൻ്റെ റിസൾട്ട് നാളെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റന്നാളായിരിക്കും അതിൻ്റെ ഇമ്പാക്റ്റ് വരിക. എന്തായാലും FOMC meeting തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് ഔട്ട്കം പ്രമാണിച്ച് US മാർക്കറ്റൊക്കെ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സ്റ്റാർട്ട് കിട്ടാം. എന്തായാലും F&O monthly expiry ഒക്കെ വരുന്നൊരു പശ്ചാത്തലത്തിൽ ചാഞ്ചാട്ടം തുടരാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് വേണം നമ്മൾ പൊസിഷൻസ് കൈകാര്യം ചെയ്യേണ്ടത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.